ഹലോ, അപ്പോൾ ദാ ഇന്ന് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഉമ്മൂനെ അംഗനവാടിയിൽ നിന്ന് വിളിക്കാൻ പോകണം. അപ്പോൾ കുറേ ദിവസമായി അവൾ പറയുന്നത് പാർക്കിലും ബീച്ചിലും വെള്ളത്തിലൊക്കെ അവൾക്ക് കളിക്കണമെന്ന്. അപ്പോൾ അവളെ ഇന്നൊന്ന് കൊണ്ടുപോകാന്ന് വെച്ച് പുറത്തേക്ക്. അപ്പോൾ ദാ ഞാനിനി അംഗനവാടി പോയിട്ട് അവളെ എടുത്തിട്ട് വരാം.
ഭാരത ഭാഗ്യ വിധാത പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ.
അങ്ങനെ ദാ ഉമ്മൂനെ വിളിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ, കണ്ടില്ലേ? അങ്ങനെ ദാ ഞങ്ങൾ പോവാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മു ദാ റെഡി ആയിട്ടുണ്ട്. ഉമ്മ എടുക്ക പോണ? ഉമ്മുവാ പാർക്കിക്കും പിന്നെ എടുക്ക പോണേ ബീച്ചിലേക്ക്.
പാക്കക്ക്. ബീച്ചിക്ക്.
അപ്പം ഞങ്ങളിനി പോയിട്ടുള്ള വിശേഷങ്ങൾ അവിടുന്ന് കാണിച്ചു തരാം.
ബീച്ചിക്കില്ല.
അപ്പം ഇന്ന് എൻ്റെ സുഹൃത്ത് നിസാമുണ്ട് കേട്ടോ. ഓൻ്റെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത്. അപ്പോൾ ഓനും ഫാമിലിയും ഞാനും ഫാമിലിയും കൂടി ചെറിയൊരു ടൂറായിട്ട് പോകണം കേട്ടോ. അമ്മുവിൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പൊന്നാനിക്ക് ബീച്ചിക്കൊന്ന് പോകണമെന്ന്. അപ്പം അങ്ങനെ പൊന്നാനി ബീച്ചിൽ പോകണേ. അപ്പോൾ ബീച്ചിലെത്തിയപ്പോൾ ഞങ്ങൾ ഹാർബറിലേക്ക് കയറി കേട്ടോ. പിന്നെ കണ്ടേക്കെ ഒരാൾ മീൻ തന്നൊക്കെ, സാലിയാജു മീൻ എടുത്തോ, ഞങ്ങൾ എൻ്റെ വീഡിയോക്കെ കാണാറുണ്ട്, ആർക്കടെ ഐസൊക്കെ ഇട്ട് തന്നിട്ടോ നമുക്ക്. അങ്ങനെ ഐസൊക്കെ ഇട്ട് കവറിലാക്കി തന്ന്. അപ്പോൾ എന്താണ് ഹാർബറിൽ കയറിയൊക്കെ മീൻ കിട്ടുന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ നല്ല പുതിയ മീനായിരുന്നു. അപ്പോൾ നല്ല മീനൊക്കെ കിട്ടി, ഒരുപാട് സന്തോഷമായിട്ട് നമുക്ക് എന്തായാലും. അപ്പോൾ നമ്മൾ ഹാർബറിൽ കയറിയതിൻ്റെ ശേഷം നമ്മൾ ബീച്ച് പോകാനാക്കിട്ടോ. അങ്ങനെ ബീച്ച് പോയി. ബീച്ച് പോയൊക്കെ ഇതാ ഇമ്മു ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി അവൾക്ക്.
ഞമ്മു
സലിക്കൊന്നും ഇങ്ങോട്ട് നോക്കി.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സുഹൃത്ത് നിസാമും ഓൻ്റെ വൈഫാണ്. അപ്പോൾ നമ്മളോടവിടെ കടപ്പുറത്തുനിന്ന് കുറേ ആൾക്കാർ സംസാരിക്കാനൊക്കെ വന്നിരുന്നിട്ടാ. അപ്പോൾ നിസാമും ഓൻ്റെ വൈഫും കൂടി ഇമ്മൂനെ ബീച്ചിലേക്കൊന്ന് ഇറക്കാമെന്ന് വിചാരിച്ചു, വെള്ളത്തിലൊന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങൾക്ക് ഇറക്കാൻ പേടിയാണ്, ജെസ്സിക്കൊക്കെ ഇറക്കാൻ പേടിയാണ്. കാരണം ജെസ്സി പിടിച്ചിട്ട് കിട്ടിയില്ലെങ്കിലൊന്ന് പേടിച്ചിട്ടേ. അപ്പോൾ എന്തായാലും ബീച്ചിലേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാ. ആദ്യം ഞങ്ങളൊക്കെ ഒരു ചെറിയ സെൽഫി ഒക്കെ എടുത്ത് ഒന്ന് ഹാപ്പി ആയിട്ടാ.
നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീച്ചിൽ പോയിരിക്കണത്. ഞാൻ കുറച്ച് മുമ്പ് ബീച്ചിൽ കടലിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങാൻ പേടിയാണ്. അപ്പോൾ ഇതാ അങ്ങനെ മൂന്നെടുത്തിട്ട് അവർ ബീച്ചിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ.
ഇനി നേരെ എന്ത് ചെയ്യാന്നറിയോ? ഇതിനെ കൊണ്ടൊരു വാഷിംഗ് മെഷീനിൽ ഇടുക, ഡ്രൈ ചെയ്യാനുള്ള ഓണാക്കുക.
അപ്പോളേ ഇവിടെ പൊന്നാനി ബീച്ചിൽ എന്തുണ്ടാവും, ഉരുളക്കിഴങ്ങ് സ്റ്റിക്കുമ്മ കുത്തിയിട്ട് മസാലയൊക്കെ ചേർത്തിട്ട് വിൽക്കട്ട. ജെസ്സിക്ക് എപ്പോൾ പോയാലും അത് വേണം, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കൊടുത്തു, ഒരു കവറിൽ തോനെ വാങ്ങിക്കൊടുത്തിട്ടോ. അവളാഗ്രഹമുള്ള അവൾ കഴിക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ നേരെ നാട്ടിലേക്ക് പോരണം കേട്ടോ. രാത്രിയായി, അസ്തമയമൊക്കെ കണ്ടു, അടിപൊളിയായിട്ട് വൈബൊക്കെ ചെയ്ത് നാട്ടിലേക്ക് പോരണം കേട്ടോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ പൊളാഞ്ചേരിയിലെ ഷവർമ്മ കഴിക്കാൻ വിചാരിച്ചിട്ടോ. കുറേ കാലമായി ഷവർമ്മ കഴിച്ചിട്ട്, ഒരു വർഷത്തോളമായി. അപ്പോൾ പെരിന്തൽമണ്ണ റോട്ടിൽ, വളാഞ്ചേരി പെരിന്തൽമണ്ണ റോട്ടിന് പാലാറ ടെക്സ്റ്റൈൽസിൻ്റെ തൊട്ടടുത്തായിട്ട് ഷവർമ്മ ഫ്യൂഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ നല്ല ഷവർമ്മ ആണെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞു. നമുക്കവിടുന്ന് കഴിക്കാമെന്ന് നിഷാമ് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളെ സ്ഥാപനത്തിലൊന്ന് കയറാൻ തീരുമാനിച്ചിട്ടോ. നല്ല ഇൻറ്റീരിയൽ വർക്കും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പ്രത്യേകിച്ച് ഷവർമ്മ തിന്നിട്ട് ഒരു വർഷമായ കാരണം കൊണ്ട് നമ്മൾക്ക് വല്ലാത്ത വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല AC ഒക്കെ ഇട്ടിട്ട് നല്ല ഇൻറ്റീരിയലും കാര്യങ്ങളും വർക്കൊക്കെ ഇട്ട് നല്ല ഇരിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് ഒരുപാട് ഇഷ്ടമായിട്ട സ്ഥാപനം. അങ്ങനെ ഇതാ നമുക്ക് മുന്നിൽ ഭക്ഷണം റെഡി ആയി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഓർഡർ ചെയ്തത് കിങ് ഷവർമയും ബോക്സ് ഷവർമയും അതുപോലെ തന്നെ സോട്സ് ഷവർമയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല വെറൈറ്റി ഷവർമകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾക്ക് ഓർഡർ ചെയ്താൽ തന്നെ അവർ റെഡിയാക്കി തന്ന്. അങ്ങനെ എന്താ നമ്മൾ ജെസ്സി ലെമൺ ടീ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ലെമൺ ടീ കൊടുത്തു. ഞാൻ അതുപോലെ തന്നെ ഇത് വത്തക്ക വെള്ളം കടിച്ചിട്ടോ, വാട്ടർ മെലോൻ്റെ വെള്ളമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതും കിട്ടിയിട്ടാ. അങ്ങനെ നമ്മളിത് മൂന്ന് കൈതച്ചക്ക പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും കഴിച്ചു നോക്കിട്ടോ. കഴിച്ചൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഷവർമ്മ പ്രത്യേകം ഒരു ടേസ്റ്റ് ഉണ്ട്. ഒരു വെറൈറ്റി ഷവർമ്മയായിട്ട് നമുക്ക് തോന്നി. എല്ലായിടത്തുനിന്ന് കഴിക്കുന്ന പോലത്തെ ഷവർമ്മ അല്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ് നമുക്കിത് തോന്നിയത് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുള്ള കാരണം കൊണ്ട് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ രാത്രി 10 മണിക്കായിരുന്നു അവിടെ എത്തിയൊക്കെ. 10 മണി ഓരോ സ്ഥാപനം ക്ലോസ് ചെയ്യേണ്ട ടൈം ആയിരുന്നു. 10 മണി 10:30 ആകുമ്പോഴത്തേന് ഓരോ ടൈം, ആ ടൈമിൽ സ്ഥാപനം ക്ലോസ് ചെയ്യും. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് വളാഞ്ചേരി പെരിന്തൽമണ്ണ റോട്ടിലെ പാലാറ ടെക്സ്റ്റൈൽസിൻ്റെ തൊട്ടടുത്ത് മദീന ഫുഡ് വെയർ ഉണ്ട്. അതായത് ചെരുപ്പൊക്കെ വിൽക്കുന്ന കട ഉണ്ട് പെരിന്തൽമണ്ണ റോട്ടിന്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. സംഗമ്പള്ളി വൈദ്യരെ സ്ഥാപനത്തിൻ്റെയൊക്കെ തൊട്ടടുത്തിട്ടാണ്. അപ്പോൾ അതാ ഇമ്മൂന് ഞങ്ങൾ കൊടുത്തത് ഷോർട്ട് ഷവർമ്മ കേട്ടോ, ഷോർട്ട് ഷവർമ്മ. അതും അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ചാനൽ നിങ്ങൾ സുഹൃത്തുക്കളെ കൊണ്ടും എല്ലാവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ വീഡിയോ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുക. ഓക്കേ.